The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിന് നേരെ ഇറാൻ നൂറ്റി എൺപത്തിയൊന്ന് മിസൈലുകൾ പ്രയോഗിച്ചതിന് പിന്നാലെ ഹിസ്ബുള്ളയും ഇസ്രായേലിന് നേരെ ആക്രമണം കടുപ്പിച്ച കാഴ്ചകൾ നമ്മൾ കണ്ടു. കരയുദ്ധത്തിനിറങ്ങിയ ഇസ്രായേൽ സൈന്യത്തെ വ്യാപകമായി ആക്രമിക്കുകയാണ് ലെബനനിൽ നിന്നുള്ള ഹിസ്ബുള്ളയും അവരുടെ എലൈറ്റ് റദ്വാൻ ഫോഴ്സും. എട്ട് സൈനികർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇപ്പോഴും ലെബനൻ അതിർത്തിയിൽ കരയുദ്ധം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഹിസ്ബുള്ളയ്ക്കും ഇറാനും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂത്തികളും തങ്ങളുടെ നിലപാട് കടുപ്പിക്കുകയാണ്. ഇസ്രായേൽ ലെബനനിലേക്ക് കടുത്ത ആക്രമണം നടത്തുന്നതിനോടൊപ്പം തന്നെ യമനിലെ ഹൂത്തികൾക്ക് നേരെയും വ്യാപക ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. ഏതാണ്ട് നൂറിനടുത്ത് പേർ യമനിൽ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. എന്നാൽ ഇതുകൊണ്ടൊന്നും ഹൂത്തികൾ അടങ്ങിയിരിക്കുന്നില്ല എന്നതിൻ്റെ തെളിവാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. ഹൂത്തികൾ സെൻട്രൽ ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ അയച്ചുവെന്ന് I D F തന്നെ സ്ഥിരീകരിച്ച് മണിക്കൂറുകൾക്കുള്ളിലാണ് ചെങ്കടലിലുടനീളം ആക്രമണങ്ങൾ കടുപ്പിക്കാൻ ഹൂത്തികൾ രംഗത്തിറങ്ങിയിരിക്കുന്നു എന്ന നിർണായക വിവരവും പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഇസ്രായേലിനെ പരമാവധി സമ്മർദ്ദത്തിലാക്കുക, ഇനിയും ലെബനനിലേക്കോ ഇറാനിലേക്കോ കടന്നു കയറാനാകാത്ത വിധം അന്താരാഷ്ട്ര സമ്മർദ്ദത്താൽ ഇസ്രായേലിനെ വരിഞ്ഞു മുറുക്കുക, അമേരിക്ക ഉൾപ്പെടെ ഇസ്രായേലിനൊപ്പം നിൽക്കുന്ന രാജ്യങ്ങൾ ഒടുവിൽ യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാൻ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തുക തുടങ്ങി നിരവധി സമ്മർദ്ദ തന്ത്രങ്ങളും ലക്ഷ്യങ്ങളും ഹൂത്തികളുടെ ഈ നീക്കത്തിന് പിന്നിലുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതായത് ഏറ്റവും പുതിയൊരു പോർമുഖം ഹൂത്തികൾ ചെങ്കടലിൽ തുറക്കാൻ പോവുകയാണ്. ഇതിൻ്റെ സൂചന എന്നോണം അല്ലെങ്കിൽ ഇതിൻ്റെ തെളിവ് എന്നോണം ചെങ്കടൽ വഴി സഞ്ചരിക്കുന്ന കപ്പൽ ഉടമകൾക്ക് ഇമെയിൽ വഴി വ്യാപകമായി ഭീഷണികൾ അയച്ചിരിക്കുകയാണ് ഹൂത്തികൾ. സുരക്ഷാ നിർദ്ദേശം പാലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കപ്പലുകൾക്ക് സംരക്ഷണം കൊടുക്കുന്ന ഇ യു യൂറോപ്യൻ യൂണിയന്റെ നാവികസേനയും രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ഹൂത്തി ഭീഷണിയെ തുടർന്ന് നിരവധി കപ്പലുകൾ ഇസ്രായേലിലേക്കുള്ള ചരക്കു ഗതാഗതം നിർത്തിവെച്ചപ്പോൾ ചൈനീസ് റഷ്യൻ കപ്പലുകൾ ചെങ്കടൽ വഴി ഗതാഗതം തുടരുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ട്. അതായത് ചെങ്കടലിൻ്റെ വഴി, ആ വഴിയുള്ള കപ്പൽ ഗതാഗതം, അതായത് സൂയസ് കനാൽ വഴിയൊക്കെ പോകുന്ന ആ പ്രധാനപ്പെട്ട കപ്പൽ പാത ഇനി മുതൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഒരു രാജ്യങ്ങളിൽ നിന്നുള്ള കപ്പലുകൾക്കും തുറന്നു കൊടുക്കുകയില്ല. അല്ലെങ്കിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഒരു രാജ്യങ്ങളുമായി ബന്ധമുള്ള കപ്പലുകളോ ഇസ്രായേലുമായി നേരിട്ട് ബന്ധമുള്ള കപ്പലുകളോ ഇസ്രായേലുമായി വ്യാവസായിക ഇടപാടുകൾക്കായി വരുന്ന കപ്പലുകളോ ഒന്നും ഇനി ചെങ്കടൽ വഴി പോകേണ്ടതില്ല എന്ന നിലയിലേക്ക് വലിയ തോതിലുള്ളൊരു സമ്മർദ്ദം നൽകുകയാണ് ഹൂത്തികളുടെ ഏറ്റവും പുതിയ നീക്കത്തിലൂടെ അവർ ചെയ്യുന്നത്. ഇത് ഇസ്രായേലിന് മാത്രമല്ല, യൂറോപ്യൻ യൂണിയൻ അടക്കമുള്ള ഇസ്രായേലിന് ഈ യുദ്ധത്തിൽ പല വഴിക്ക് പിന്തുണ കൊടുക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കുമുള്ള മുന്നറിയിപ്പും വെല്ലുവിളിയുമാണ് എന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ വ്യാവസായിക മാന്ദ്യത്തിലേക്കോ സാമ്പത്തിക മാന്ദ്യത്തിലേക്കോ ഒക്കെ നയിക്കാവുന്ന ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന നീക്കമാണ് ഹൂത്തികൾ നടത്താൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാലാം ഘട്ട സൈനിക നീക്കത്തിൻ്റെ തുടക്കം എന്നാണ്, അതായത് ഹൂത്തികൾ നടത്താൻ പോകുന്ന ഈ നീക്കമെന്നത് ഒരു നാലാം ഘട്ട നീക്കമെന്ന നിലയിലാണ് യൂറോപ്യൻ യൂണിയൻ നാവികസേനയായ ആസ്പൈഡ്സ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ട് ഇങ്ങനെയാണ്. അതായത് ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രായേൽ ബന്ധമുള്ള അല്ലെങ്കിൽ ഇസ്രായേലിനെ സഹായിക്കുന്ന, ഇസ്രായേലിന് പിന്തുണ നൽകുന്ന രാജ്യങ്ങളൊക്കെയായി ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ ഏത് നിമിഷവും അതിശക്തമായ ആക്രമണം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഹൂത്തി ഭീഷണിയിലുള്ളത്. ഗ്രീക്ക് കപ്പലുടമകൾക്കാണ് വ്യാപകമായി ഇമെയിൽ വഴി ഭീഷണി സന്ദേശം ലഭിച്ചിരിക്കുന്നത്. അത് ഗുരുതരമായൊരു പ്രശ്നമാണ് എന്ന് ഈ കപ്പലുകൾക്ക് സുരക്ഷയൊരുക്കുന്ന ആസ്പൈഡ്സ് എന്ന യൂറോപ്യൻ യൂണിയന്റെ നാവികസേന വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഇപ്പോൾ തന്നെ ഹൂത്തികളുടെ ഭീഷണിയിൽ വലഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ ഹൂത്തികളുടെ ആക്രമണത്തിൽ വലഞ്ഞിരിക്കുന്ന അന്താരാഷ്ട്ര കപ്പൽ ഗതാഗത മേഖലയ്ക്കൊന്നാകെ കൂടുതൽ അപകടങ്ങൾ വരുന്നു, പ്രത്യാഘാതങ്ങൾ വരുന്നു എന്ന വ്യക്തമായ സൂചന അവർക്ക് തന്നെ കിട്ടിയിരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ സാരാംശം. ഈ ഹൂത്തികളുടെ ഭീഷണി മറികടക്കാൻ വേണ്ടി ചെങ്കടലിലൂടെ പോകുന്ന ഇരുന്നൂറിലധികം കപ്പലുകൾക്ക് സുരക്ഷയൊരുക്കുന്ന ആസ്പൈഡ്സ് ഹൂത്തികളുടെ ഏറ്റവും പുതിയ ഭീഷണിയിൽ ഭയന്നിരിക്കുന്നു എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ട്. അതിൽ പറയുന്നത് ഈ ആസ്പൈഡ്സ് ഈ ഭയത്തെ തുടർന്ന് അവരുടെ കീഴിൽ അവരുടെ സുരക്ഷയ്ക്കൊപ്പം പോകുന്ന കപ്പലുകൾക്ക്, കപ്പലുടമകൾക്ക് കുറെ നിർദ്ദേശങ്ങൾ കൂടി ഹൂത്തികളെ അതിജീവിക്കാൻ വേണ്ടി നൽകിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കപ്പലുകളുടെ സഞ്ചാരപാത ട്രാക്ക് ചെയ്യാവുന്ന ഓട്ടോമാറ്റിക് ഐഡന്റിഫിക്കേഷൻ സിസ്റ്റം അഥവാ എ ഐ എസ്, അത് ഓഫാക്കി വേണം ഇനി മുതൽ ചെങ്കടലിലൂടെ സഞ്ചരിക്കാനെന്ന് ആസ്പൈഡ്സ് കമ്പനി ഉടമകൾക്ക്, കപ്പൽ ഉടമകൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. I A S on ചെയ്ത എഴുപത്തിയഞ്ച് ശതമാനം കപ്പലുകൾക്ക് നേരെയും ഹൂത്തി മിസൈലുകൾ കൃത്യമായി പതിച്ചിട്ടുണ്ട് എന്നും സിസ്റ്റം ഓഫ് ചെയ്തപ്പോൾ തൊണ്ണൂറ്റിയാറ് ശതമാനം ആക്രമണവും പരാജയപ്പെട്ടിട്ടുണ്ട് എന്നും ഈ ആസ്പൈഡ്സും അതുപോലെ കപ്പലുടമകളും നടത്തിയ ഒരു യോഗത്തിൽ അവർ പറഞ്ഞു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അത് ആഴ്ചകൾക്ക് മുൻപാണ് ഈ യോഗം നടന്നത് എങ്കിലും ഹൂത്തികൾ ഇപ്പോൾ നിരന്തരമായി കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയപ്പോഴാണ് ഈ ഹൂത്തികളുടെ ഈ ഭീഷണി, അതായത് മുമ്പ് അയച്ച ഇമെയിലുകൾ അതിലുള്ള ഭീഷണി അവർ പ്രാവർത്തികമാക്കുകയാണ് എന്ന് ഈ കപ്പലുടമകൾക്കും ആസ്പൈഡ്സിനുമൊക്കെ മനസ്സിലായത്. എന്ന് വെച്ചാൽ ഹൂത്തികൾ ഹിസ്ബുള്ളയ്ക്കും ഇറാനും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ചെങ്കടലിൽ വ്യാപകമായ ആക്രമണം അഴിച്ചുവിടാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം രണ്ട് കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ ആക്രമണം നടത്തിയിരുന്നു. ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ തുടർച്ചയായി ഇനി ചെങ്കടലിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായി സ്തംഭിപ്പിക്കുക എന്ന നിലയിലേക്ക് അവരുടെ നിലപാട് കടുപ്പിക്കുകയാണ് ഹൂത്തികൾ എന്ന് വ്യക്തമാണ്. എന്നാൽ അതേസമയം ഹൂത്തികൾ നടത്തിയ പുതിയ ആക്രമണങ്ങളെക്കുറിച്ച് കാര്യമായൊന്നും ആസ്പൈഡ്സ് പറഞ്ഞിട്ടില്ല. പരസ്യമായി വിശദീകരിക്കാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഹൂത്തി ഇമെയിൽ മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ടുള്ള പല വിവരങ്ങളും ഒന്നൊന്നായി ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഹൂത്തികളും വാണിജ്യ കപ്പൽ കമ്പനികളും തമ്മിൽ തമ്മിലുള്ള ആശയവിനിമയത്തിന് ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന Humanitarian Operations Coordination Centre H O C C ആണ് ഇമെയിൽ അയച്ചതെന്നാണ് റോയിറ്റേഴ്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ചെങ്കടലിലെ ഹൂത്തി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ രൂപീകരിച്ച സമിതിയാണ് എച്ച് ഒ സി സി. കപ്പലുടമകൾ, ഇൻഷുറൻസ് കമ്പനികൾ, പ്രധാനപ്പെട്ട നാവികർ എന്നിവർക്കെല്ലാം ഈ സന്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ചെങ്കടൽ വഴി ഇസ്രായേൽ തുറമുഖത്തേക്ക് സഞ്ചരിക്കുന്നതിന് ഹൂത്തികൾ ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് ലംഘിച്ചുവെന്നാണ് ഒരു കപ്പലുടമയ്ക്ക് ലഭിച്ച ഇമെയിലിൽ സൂചിപ്പിക്കുന്നത്. ഇതിനാൽ ഏതു സമയത്തും യമൻ സായുധ സംഘത്തിന്റെ ആക്രമണം ഉണ്ടാകാമെന്ന മുന്നറിയിപ്പും ഈ കപ്പലുടമയ്ക്ക് നൽകിയിട്ടുണ്ട്. നിരോധിത പട്ടികയിലുള്ള കപ്പലുകൾക്കെതിരെയുള്ള പ്രത്യാഘാതങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വരുമെന്നും അതിൽ വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഞങ്ങളുടേതാണ് ചെങ്കടൽ എന്ന മട്ടിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന കപ്പലുകൾ ഇതിലേ പോയാൽ നിങ്ങൾക്കെല്ലാം പ്രത്യാഘാതം നേരിടേണ്ടി വരും. അതായത് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളോ ഇസ്രായേലുമായി ബന്ധമുള്ള കമ്പനികളോ ഇസ്രായേലിലേക്ക് ചരക്ക് കൊണ്ടുപോകുന്ന കപ്പലുകളോ അവിടെ നിന്ന് ചരക്കുകൾ എടുത്തുകൊണ്ടുവരുന്ന കപ്പലുകളോ അങ്ങനെ ഏത് ഇടപാടിലും കമ്പനിയുടെ ഉടമസ്ഥതയുടെ പേരിലോ ഒക്കെ എവിടെയെങ്കിലും ഒരു ഇസ്രായേൽ ബന്ധമുണ്ടെങ്കിൽ ആ കപ്പൽ തകർക്കുമെന്നാണ് ചുരുക്കത്തിൽ ഹൂത്തികൾ പറഞ്ഞിരിക്കുന്നത്. ഇത് വരാൻ പോകുന്ന മറ്റൊരു വലിയ പ്രതിസന്ധിയുടെ അല്ലെങ്കിൽ മറ്റൊരു വലിയ വിപത്തിന്റെ തുടക്കമായി വേണം വിലയിരുത്താൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയ സമയത്ത് അത് ഇസ്രായേലിൻ്റെയും പലസ്തീൻ്റെയും ഒരു വിഷയമാണ്, അല്ലെങ്കിൽ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നമാണ് എന്ന മട്ടിൽ ലോകരാജ്യങ്ങൾ ഇരുന്നപ്പോൾ അതിനെ വളരെ പെട്ടെന്ന് അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയാക്കുകയും ഇത് ഒരു ആഗോള പ്രശ്നമായി മാറുന്നു എന്ന് നിലയിലേക്ക് കൊണ്ടുവരികയും ചെയ്തത് ഹൂത്തികളാണ്. കാരണം ചെങ്കടലിലെ ഇസ്രായേൽ കപ്പലുകൾക്ക് നേരെ അവർ തുടർച്ചയായി ആക്രമണം നടത്തി. തൽഫലമായി ഇസ്രായേലിലെ പല കമ്പനികളും അടച്ചുപൂട്ടേണ്ടി വന്നു, കൃത്യസമയത്ത് ചരക്ക് ലഭിക്കാത്തതിനാൽ. അതുപോലെ തന്നെ പല കപ്പലുകളും ചുറ്റിവളഞ്ഞ് സഞ്ചരിക്കേണ്ടി വന്നതുകൊണ്ട് തന്നെ വലിയ നഷ്ടം ആ കപ്പൽ കമ്പനികൾക്കും അതുപോലെ തന്നെ ആ ചരക്കിറക്കുന്ന കമ്പനികൾക്കുമൊക്കെ ഉണ്ടായി. അതിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ടത് യൂറോപ്യൻ യൂണിയനിലെ അടക്കമുള്ള രാജ്യങ്ങളിലായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ വിഷയത്തിന്മേലാണ് പിന്നീട് ഈ രാജ്യങ്ങളൊക്കെ ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ തങ്ങളുടെ നിലപാട് പറഞ്ഞത്. അതായത് ഹൂത്തികൾ കാരണം ഞങ്ങൾക്ക് നിൽക്കാൻ കഴിയുന്നില്ലെന്ന അവസ്ഥയായി. അതിനുശേഷം ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന പേരിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ ബ്രിട്ടനും ജോർദാനും അടക്കം നിരവധി രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് ഹൂത്തികളെ തുരത്താൻ വേണ്ടി ഒരു വലിയ സേന, ഒരു നാവിക പടയെ തന്നെ ചെങ്കടലിൽ വിന്യസിച്ചു. പക്ഷേ അവർക്കും മാസങ്ങൾക്കിപ്പുറം പരാജയപ്പെടേണ്ടി വന്നു. ആ ഒരു വലിയ നാവിക പട കപ്പലുകൾക്ക് സംരക്ഷണം കൊടുക്കുമെന്ന് പറഞ്ഞപ്പോഴും ഹൂത്തികൾ അവരുടെ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെയാണ് ഹൂത്തികളെ അതിജീവിക്കാൻ കടലിൽ കഴിയില്ല, ചെങ്കടലിൽ കഴിയില്ല എന്ന നിലയിലേക്ക് ചർച്ചകൾ വന്നത്. അതിനെ തുടർന്നുകൂടിയാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് വേണ്ടി ഒരു ആ ആ യുദ്ധം ഒരു വെടിനിർത്തലിലേക്ക് കൊണ്ടുപോകണം എന്ന നിലപാട് പൊതുവിൽ വന്നത്. പക്ഷേ ഇപ്പോൾ ലെബനനും ഇറാനും ഒക്കെ യുദ്ധത്തിൻ്റെ ഭാഗമായി യുദ്ധത്തിൻ്റെ വ്യാപ്തി കൂടിയപ്പോൾ കുറച്ചുകൂടി കടുത്ത നിലപാടിലേക്ക് ഹൂത്തികളും കടക്കുന്നു. അന്താരാഷ്ട്ര തലത്തിൽ വലിയ സമ്മർദ്ദം ഉയർത്താൻ വേണ്ടി, അതായത് ഈ യുദ്ധങ്ങളൊക്കെ അവസാനിക്കാൻ വേണ്ടി, ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി വലിയ സമ്മർദ്ദങ്ങൾ കൊടുക്കാൻ വേണ്ടിയാണ് ഹൂത്തികളുടെ ഈ ഓപ്പറേഷൻ. എന്തായാലും ആറ് ഗ്രീക്ക് കമ്പനികൾക്ക് നേരിട്ടും രണ്ട് കമ്പനികൾക്കല്ലാതെയും ഇമെയിൽ സന്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ കമ്പനികൾക്ക് ഇമെയിൽ സന്ദേശങ്ങൾ അയക്കും എന്നാണ് ലഭിക്കുന്ന വിവരം. ഇസ്രായേലുമായി ചെറിയ തരത്തിൽ ബന്ധമുള്ള ഗ്രീക്ക് കപ്പലുകളെപ്പോലും ഹൂത്തികൾ ലക്ഷ്യമിട്ട ചരിത്രം ഉള്ളതുകൊണ്ട് തന്നെ ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതം പൂർണ്ണമായും തടയുക എന്ന നിലയിലേക്ക് ഹൂത്തികൾ നീങ്ങാനുള്ള സാധ്യതയും വളരെയേറെയാണ്. നിലവിൽ ഹൂത്തി ഭീഷണിയെ തുടർന്ന് നിരവധി കപ്പലുകൾ ഇസ്രായേലിലേക്കുള്ള ചരക്കു ഗതാഗതം നിർത്തിവെച്ചിട്ടുണ്ട്. മിക്ക കപ്പലുകളും ആഫ്രിക്കയിലൂടെ ദീർഘദൂരം കറങ്ങിത്തിരിഞ്ഞാണ് ഇപ്പോൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമൂലം ശതകോടികളുടെ നഷ്ടമാണ് മേഖലയിൽ ദിനം പ്രതി റിപ്പോർട്ട് ചെയ്യുന്നതും. അതേസമയം ഹൂത്തികളുമായി സഹകരണമുള്ള ചൈനീസ് റഷ്യൻ കപ്പലുകൾക്കൊന്നും ഒരു കുഴപ്പവുമില്ല. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കമ്പനികൾ, ഇസ്രായേലിലെ കമ്പനികൾ, അങ്ങനെ ഇസ്രായേലുമായി ഏതെങ്കിലും ബന്ധമുള്ള ആരും ചെങ്കടലിലൂടെ പോകേണ്ടതില്ല. ചെങ്കടൽ പരിപൂർണമായി ഞങ്ങൾ അടയ്ക്കുകയാണെന്ന നിലയിലേക്ക് നിലപാട് കടുപ്പിക്കുകയാണ് ഹൂത്തികൾ. ഇത് അന്താരാഷ്ട്ര തലത്തിൽ വാണിജ്യ മേഖലയിലൊക്കെ ഉണ്ടാക്കുന്ന പ്രതിസന്ധി നമ്മൾ വിചാരിക്കുന്നതിനുമപ്പുറമാകും. സ്വാഭാവികമായി ഇസ്രായേലിനുമേൽ യുദ്ധമെല്ലാം അവസാനിച്ച് പിന്തിരിയാനുള്ള സമ്മർദ്ദം ശക്തമാക്കും. ആ തന്ത്രമാണ് ഹൂത്തികൾ ഇപ്പോൾ പയറ്റുന്നത്.